ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ഡിസംബർ മാസ ഫലമാണ്. ഡിസംബർ മാസത്തിൽ വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ് ഡിസംബർ മാസം. അതായത് ഒൻപതാമിടത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന ആ വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ രാശിയിൽ തന്നെ രാശ്യാധിപനായിരിക്കുന്ന ചൊവ്വായും സ്ഥിതി ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. രാശ്യാധിപനായിരിക്കുന്ന ചൊവ്വ അത് സർവ്വസൈന്യാധിപനും അതുപോലെ തന്നെ ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ഗ്രഹമാണ്, പ്രവൃത്തികാരകനാണ്, തേജസ്സിൻ്റെയും ഓജസ്സിൻ്റെയും ഉന്മേഷത്തിൻ്റെയും ഗ്രഹമാണ്. അത് രാശിയിൽ നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായ പല വിജയങ്ങളും ഈ രാശിക്കാർക്ക് വന്നു ചേരും. ചൊവ്വ അത് വളരെ രാജയോഗം ഏതാനും ദിവസങ്ങളെങ്കിലും ഇടവിട്ട് ഇടവിട്ട് ഈ ചൊവ്വ രാജയോഗം പ്രദാനം ചെയ്യുന്നുണ്ട്. ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ വരുമ്പോഴും ചന്ദ്രനോട് യോഗം ചെയ്തു വരുമ്പോഴും മറ്റ് ചില സന്ദർഭങ്ങളിലും ഒക്കെ രാജയോഗം പ്രദാനം ചെയ്യും. കൂടാതെ വ്യാഴവും അവിടെ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് ഭാഗ്യസ്ഥാനത്ത് ആണല്ലോ. അതുപോലെ തന്നെ പ്രധാനമാണ് ശുക്രൻ്റെ സ്ഥിതി, ആദിത്യൻ്റെ സ്ഥിതിയും ബുധൻ്റെ സ്ഥിതിയും. ആദിത്യനും ബുധനും ആ വൃശ്ചികം രാശിയിൽ നിൽക്കുന്നു. അത് വളരെയധികം നല്ലതാണ്. തൊഴിൽ സ്ഥാനാധിപനാണ്. അതുപോലെ തന്നെ ഉപജയസ്ഥാനത്തിൻ്റെ ആധിപത്യമുള്ള ബുധനും അവിടെ സ്ഥിതി ചെയ്യുന്നു ആ രാശി. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. അതുപോലെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കും. സഹപ്രവർത്തകരുടെ മേലധികാരികളിൽ നിന്നും കീഴ്ജീവനക്കാരിൽ നിന്നും സഹകരണങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. സ്ഥാനക്കയറ്റം വന്നു ചേരുവാനും യോഗമുണ്ട്. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് വിജയങ്ങൾ അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരും. വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവരും അസമയത്ത് യാത്ര ചെയ്യുന്നവരും സാഹസികമായി വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്കൽ സംബന്ധമായ ജോലികൾ ചെയ്യുന്നവരോ മറ്റ് ഏതെങ്കിലും തരത്തിൽ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവരും ഇലക്ട്രിസിറ്റി സംബന്ധമായ ജോലികൾ ചെയ്യുന്നവരും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. ജാഗ്രത ആവശ്യമായിരിക്കുന്ന ഒരു സന്ദർഭം തന്നെയാണ്. ജലയാത്രകളും കഴിവതും ഒഴിവാക്കേണ്ടതാണ്. രണ്ട് ആഗ്നേയഗ്രഹങ്ങളാണ് രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. അതിന് ഒരു ചേഞ്ച് വന്നതിന് ശേഷം, അതായത് 15-ാം തീയതിക്ക് ശേഷമാണ് കൂടുതൽ രാജയോഗങ്ങൾ ഈ ഡിസംബർ മാസത്തിൽ വൃശ്ചികം രാശിക്കാർക്ക് വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. മാനാപമാനങ്ങളോ അവിഖ്യാതികളോ വന്നു ചേരാം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർ ജാഗ്രത പാലിക്കണം. അലസതയുണ്ടാകുന്നതിനും ടെസ്റ്റുകൾക്കൊക്കെ ഉദ്ദേശ രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റാതെ വരികയും ഒക്കെ സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് വളരെ ഐശ്വര്യപ്രദമായ ഒരു മാസമാണ്. എന്നിരുന്നാലും ദേഷ്യം ഒഴിവാക്കേണ്ടതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയോ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയോ കോടതി കയറുന്നതിനും പോലീസ് സ്റ്റേഷൻ കയറുന്നതിനുമൊക്കെ സൂചനയുള്ളതിനാൽ വളരെയധികം ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ ആവശ്യമാണ്. അങ്ങനെയുള്ളവർക്ക് മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും അതുപോലെ തന്നെ ഉന്മേഷത്തോടുകൂടി പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുകയും പുതിയ വാഹനം വന്നു ചേരുന്നതിനും ഗൃഹം നിർമ്മിക്കുന്നതിനോ ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ ഒക്കെ അനുകൂലം ഉള്ള ഒരു സമയവുമാണ്. തൊഴിൽപരമായ പലവിധ ക്ലേശങ്ങളും ഉണ്ടാകാം. അതായത് ശരിയായ രീതിയിൽ പൂർണ്ണ ബലവാനായിട്ട് തൊഴിൽ സ്ഥാനത്തൊക്കെ തൊഴിൽ സ്ഥാനാധിപനും ഒക്കെ നിൽക്കുന്നു, ദൈവാധീനമുണ്ട്, ഭാഗ്യമുണ്ട്. എന്നിരുന്നാലും തൊഴിൽ സ്ഥാനത്ത് കേതു സ്ഥിതി ചെയ്യുന്നതിനാൽ വളരെയധികം മനപ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സൂചനയുള്ളതിനാൽ വളരെ ശ്രദ്ധ തൊഴിൽ രംഗത്ത് ആവശ്യമാണ്. അത് മറ്റ് ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവർ, അത് ഗവൺമെൻറ് ഓഫീസുകളായാലും പ്രൈവറ്റ് ജീവനക്കാരായാലും അത് ബാധകമാണ്. അതിലും ഉപരി സ്വന്തമായിട്ട് ധനം മുടക്കി സ്വന്തമായിട്ട് ബിസിനസ്സുകൾ ചെയ്യുന്നവർ, ഉൽപ്പാദിത രംഗത്ത് ജോലി ചെയ്യുന്നവരോ ഡീലേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, വ്യാപാര വിപണങ്ങൾ, ചെറുകിട വ്യാപാരങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. അത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെയധികം ജാഗ്രത വേണം. അപ്രതീക്ഷിതമായ ചില ധനവ്യയങ്ങൾ വന്നു ചേരുക, സുഹൃത്തുക്കൾ മുഖാന്തരമോ സഹോദര സ്ഥാനീയർ മുഖാന്തരമോ ഒക്കെ നഷ്ടങ്ങൾ വന്നു ചേരുവാൻ സൂചനയുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളായിരിക്കുന്നവർ അധിക സമയം പഠനത്തിനായിട്ട് മാറ്റിവെക്കണം. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ പൊതുവെ നല്ല ഒരു മാസമാണ്.
ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ശ്രീ മഹാദേവന് പ്രാർത്ഥിക്കുന്നതും ജലധാര പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ ഒരു പരിധിവരെ ദോഷങ്ങളൊക്കെ മാറുന്നതുമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും ശ്രീ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹമുണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.